നമ്മുടെ പലരുടെയും ചിന്ത ഈശോയ്ക്ക് ഒരു വരവേ ഉള്ളെന്നാണ്. അത് കഴിഞ്ഞു രണ്ടാമത്തെ വരവേ അത് ഇങ്ങനെ പറയുന്നൊക്കെ ഉള്ളൂ, വരാൻ സാധ്യതയൊന്നും ഇല്ലെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്ക്. പക്ഷെ അവൻ വരും കേട്ടോ, കർത്താവ് വരും. കർത്താവ് വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ സഭ നിലനിൽക്കുന്നതിന്റെ കാരണം. കർത്താവ് വന്നു കഴിഞ്ഞാൽ പിന്നെ സഭയുടെ ആവശ്യമില്ല, സഭ പിരിച്ചുവിടും. കാരണം നമ്മളെല്ലാം കർത്താവിനെ മുഖാമുഖം കാണും. അതോടുകൂടി പിന്നെ ഇവിടെ ജീവിക്കേണ്ടി വരികയല്ല, നമ്മളെല്ലാം കർത്താവിനോട് കൂടെ ആയിരിക്കും. കർത്താവിന്റെ ആദ്യത്തെ വരവ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പലരുടെയും ചിന്ത കർത്താവിന് ആകപ്പാടെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതമേ ഉള്ളൂ. അല്ല, കർത്താവ് പുത്രനായ ദൈവം അവൻ അനാദി മുതലുള്ളതാണ്. അവൻ മനുഷ്യാവതാരം ചെയ്തു, അത് അവന്റെ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടമാണ്. മൂന്നാമത്തെ ഈശോയുടെ ജീവിതത്തിന്റെ ഘട്ടം നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ ഉത്ഥാനം ചെയ്ത് പിതാവിന്റെ വലതുഭാഗത്ത് മഹത്വത്തിൽ ഉപവിഷ്ടനായി. പിന്നെ നാലാമതൊരു ഘട്ടവും കൂടിയുണ്ട് ഈശോയുടെ ജീവിതത്തിൽ. അതെന്താണെന്നറിയാമോ? പന്തക്കുസ്താ ദിനത്തിൽ അവൻ പുതിയ ഒരു ശരീരമെടുത്തു. മനുഷ്യാവതാരത്തിൽ അവൻ മനുഷ്യ ശരീരമെടുത്തതുപോലെ പന്തക്കുസ്താ ദിനത്തിൽ ഈശോ പുതിയൊരു ശരീരമെടുത്തു. ആ ശരീരത്തിന്റെ പേര് പറയാമോ? സഭ. സഭയാണ് മിശിഹായുടെ ശരീരം. പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ നമ്മളോട് പറയുന്നുണ്ട്, സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്, ക്രിസ്തുവാണ് ഈ ശരീരത്തിന്റെ ശിരസ്, നിങ്ങളോ അവയവങ്ങളും. അപ്പോൾ സഭ എന്ന് പറയുന്നത് ഈശോയുടെ ശരീരമാണ്. ഈശോ തുടരുകയാണ് സഭയിലൂടെ. നമ്മൾ ഇന്ന് അതുകൊണ്ടാണ് ഈ സഭയിൽ ഈശോയെ തൊട്ടറിയാം. ഈശോ ഇന്ന് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയിലാണ് ഈശോ ഉള്ളത്. ഈശോയെ തൊട്ടറിയാനുള്ള ഏഴ് ചാനലുകൾ, അതാണ് ഏത്? ഏഴ് കൂദാശകൾ. നിങ്ങളുടെ നാവിലലിയുന്ന കുഞ്ഞപ്പമായി ഈശോ കടന്നു വരികയാണ്. ഇതെല്ലാം ഏത് ലക്ഷ്യം എന്താണ്? കർത്താവിന്റെ രണ്ടാമത്തെ ആഗമനത്തിൽ നമ്മൾ യോഗ്യതയുള്ളവരായി കാണപ്പെടണം.